നമസ്കാരം, സലീം ചോലമുഖത്ത്. കുഞ്ഞാലിക്കുട്ടി വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കുന്നു എന്നുള്ള വാർത്തയാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി ലോകസഭയിലേക്ക് മത്സരിക്കണോ നിയമസഭയിലേക്ക് മത്സരിക്കണോ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന് തീരുമാനിക്കാവുന്ന കാര്യമാണ്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ് എന്നുള്ള നിലക്ക് വേണമെങ്കിൽ അവർക്കത് കൈകാര്യം ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ കുഞ്ഞാലിക്കുട്ടി ഇപ്പോൾ നിലവിൽ ലോകസഭാ മെമ്പറാണ്. ഇതിനു മുമ്പ് അദ്ദേഹം നിയമസഭാംഗമായിരുന്നു. അത് രാജിവെച്ച് അവിടെ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരുത്തി വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹം ലോക്സഭാ അംഗത്വം രാജിവെച്ച് രണ്ടാമതൊരു ഉപതെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മാത്രം വരുത്തി വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കേവലം മുസ്ലിം ലീഗിന്റെ ആഭ്യന്തര പ്രശ്നമല്ല. നേരെ മറിച്ച് കേരളത്തിലെ നികുതി കൊടുക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും നികുതി പണം ധൂർത്തടിക്കാനുള്ള സന്ദർഭങ്ങളാണ് അദ്ദേഹം വരുത്തി വെച്ചിട്ടുള്ളത്. രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ അധിക സാമ്പത്തിക ബാധ്യതയും അതുപോലെ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരുടെ മനുഷ്യാധ്വാനവുമാണ് ഇതിന്റെ ഭാഗമായിട്ട് വേസ്റ്റാക്കി മാറുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ പൊതുമുതൽ ദുർവ്യയം ചെയ്യുന്നതിനെതിരായിട്ട് ജനങ്ങളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രതികരണവും ഉയർന്നു വരേണ്ടതുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള ചില മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിന്റെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ആയിരക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് പുഷ്പം പോലെ ജയിച്ചു വരാമെന്നുള്ള അഹങ്കാരം കൊണ്ട് കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയുടെ ഈ അധികാരമോഹം മാത്രമാണ് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോ മുസ്ലിം ലീഗും കുഞ്ഞാലിക്കുട്ടിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ മുസ്ലിം ലീഗ് കുഞ്ഞാലിക്കുട്ടിയുടെ പോക്കറ്റിലെ തൂവാല പോലെയായി കുഞ്ഞാലിക്കുട്ടി കാണുന്നുണ്ടാകും. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ, ജനാധിപത്യ ബോധമുള്ള കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് മലപ്പുറത്തെ ജനങ്ങൾ ഇതിനു മുമ്പും ഇതുപോലെയുള്ള അഹങ്കാരങ്ങളോട് അതിശക്തമായി പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കുഞ്ഞാലിക്കുട്ടിയും ലീഗും മറക്കാതിരിക്കുക. നമുക്കറിയാം, മലപ്പുറത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ സമാനതകളില്ലാത്ത ചരിത്രം എഴുതി ചേർത്ത ഉജ്ജ്വല പോരാളികളുടെ നാടാണ് മലപ്പുറം. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നികുതി ബഹിഷ്കരണ സമരം ഉൾപ്പെടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അതിന് തുടക്കം കുറിച്ച വെളിയങ്കോട് ഉമർ ഖാദിയെ പോലെ, മമ്പുറം തങ്ങളെ പോലെ, 1921 മലബാർ കലാപത്തിലെ ധീരന്മാരായിട്ടുള്ള പോരാളികളെ പോലെ അതിശക്തമായിട്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടം, അതുപോലെ വാഗൺ ട്രാജഡിയിലൊക്കെ രക്തസാക്ഷികളായിട്ടുള്ള ധീരന്മാരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, അങ്ങനെ ഉജ്ജ്വലമായൊരു പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന മലപ്പുറത്തെ, ആ മലപ്പുറത്തിന്റെ ജനങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ മുസ്ലിം ലീഗിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി പെരുമാറുമ്പോ ആ കുഞ്ഞാലിക്കുട്ടിയെ പോലും ഇതിനു മുമ്പും പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള, വലിയ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള മണ്ണാണ് മലപ്പുറം എന്ന് കുഞ്ഞാലിക്കുട്ടി മറക്കാതിരിക്കുക. 2006 തെരഞ്ഞെടുപ്പ് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഇതേ കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ട് പെൺവാണിഭത്തിലും അതുപോലെ പീഡനക്കേസിലുമൊക്കെ ആരോപണം പ്രതിസ്ഥാനത്ത് ഇദ്ദേഹം വന്നു നിന്നപ്പോ അദ്ദേഹത്തെ ആ തെരഞ്ഞെടുപ്പ് രംഗത്തുനിന്ന് മാറ്റി നിർത്താനുള്ള ആർജവം പോലും കാണിക്കാതെ ജനങ്ങളെ ആകെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ മത്സരിപ്പിച്ചപ്പോൾ അന്ന് തോറ്റത് കുഞ്ഞാലിക്കുട്ടി മാത്രമല്ല, കുറ്റിപ്പുറത്ത് ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ഏറ്റവും ചുരുങ്ങിയത് 1.25 ലക്ഷം വോട്ടിന് ജയിച്ചു വരുമായിരുന്ന ആ കുറ്റിപ്പുറം മണ്ഡലം ചരിത്രത്തിലാദ്യമായി കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിച്ചു. അവിടെ KT Jaleel എന്ന് പറയുന്ന പുലിക്കുട്ടി 6000-ലധികം വരുന്ന വോട്ടുകൾക്ക് കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിച്ച ചരിത്രം നമുക്കറിയാം. അന്ന് പക്ഷെ കുഞ്ഞാലിക്കുട്ടി മാത്രമല്ല തോറ്റത്. മങ്കടയിൽ MK Muneer തോറ്റു, തിരൂരിൽ ET Muhammad Basheer തോറ്റു, പെരിന്തൽമണ്ണയിൽ അബ്ദുൽ ഹമീദ് തോറ്റു. അങ്ങനെ മുസ്ലിം ലീഗിന്റെ 10-25 വർഷക്കാലമായിട്ട് മുസ്ലിം ലീഗിന്റെ കുത്തക മണ്ഡലങ്ങളായിരുന്ന ഈ 4-5 മണ്ഡലങ്ങൾ അടിപതറിയത് നമ്മൾ കണ്ടതാണ്. അന്ന് അതിന് കാരണക്കാരൻ കുഞ്ഞാലിക്കുട്ടിയായിരുന്നെങ്കിൽ ഇന്ന് വീണ്ടും ഇതാ നമുക്ക് പ്രതീക്ഷിക്കാം, 2021 തെരഞ്ഞെടുപ്പ് മുസ്ലിം ലീഗിന് മറ്റൊരു കനത്ത പ്രഹരമായിട്ട് മാറാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ മലപ്പുറത്തെ ജനങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന രീതിയിൽ മുസ്ലിം ലീഗ് എന്നൊക്കെ പെരുമാറിയിട്ടുണ്ടോ അന്നൊക്കെ അതിശക്തമായിട്ടുള്ള പ്രതികരണം, പ്രഹരം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അത് 1995 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ആ ബാബരി മസ്ജിദിന്റെ നിലപാടിൽ കോൺഗ്രസിന്റെ മതനിരപേക്ഷ വിരുദ്ധമായിട്ടുള്ള നിലപാടിനെ ന്യായീകരിച്ച മുസ്ലിം ലീഗിന് കിട്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രഹരമായിരുന്നു ആ തെരഞ്ഞെടുപ്പ് ഫലം. അന്നത്തെ മലപ്പുറം ജില്ലയിലെ 5 മുനിസിപ്പാലിറ്റികളിൽ 5ഉം ഇടതുപക്ഷം ഭരിക്കുന്ന അത്യപൂർവമായിട്ടുള്ള ചരിത്രമാണെന്ന് തിരുത്തിയത് നമ്മൾ കണ്ടത്. അതുപോലെ 2006 ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള വലിയ തിരിച്ചടി മുസ്ലിം ലീഗിന് കിട്ടി. അതേ രീതിയിൽ 2006 ആ തിരിച്ചടിക്ക് ശേഷം വീണ്ടും ഇതാ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കുഞ്ഞാലിക്കുട്ടിയെ മുൻനിർത്തി മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെങ്കിൽ അതേ രീതിയിൽ തന്നെ മലപ്പുറത്തെ ആത്മാഭിമാനമുള്ള ജനത പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് മുസ്ലിം ലീഗിന് മറ്റൊരു ദുരന്തമായിട്ട് മാറും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. കാരണം ഇങ്ങനെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഈ കേരളത്തിൽ പ്രവർത്തിക്കാൻ, മുന്നോട്ട് പോകാൻ അവർക്ക് അർഹതയില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ, മലപ്പുറത്തെ ആത്മാഭിമാനമുള്ള ജനങ്ങൾ അത് തെളിയിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നമുക്ക് 2021 മെയ് മാസം വരെ കാത്തിരിക്കാം എന്ന് മാത്രം ഇപ്പൊ പറയുന്നു.